ഒന്നില് ചേന, ഒന്നില് വാഴ, ഒന്നില് വെള്ളരിക്ക. വെള്ളരിക്ക വേണ്ട, കത്തിരിക്ക, തക്കാളി, ഒന്നില് മരച്ചീനി. ഓ, ഒരു വർഷം അങ്ങ് പൊളിക്കും. ഇയാള് വരാന്ന് പറഞ്ഞിട്ട് കാണുന്നില്ലല്ലോ. ഛേ, ഇയാൾക്ക് സെക്രട്ടറിയിലാണ് ജോലി. ആ വരുന്നുണ്ട് വേട്ടാവളി.
എന്തിനടാ ഇത്? നിനക്കൊരു ഉത്തരവാദിത്വമൊന്നുമില്ലടേ. നിനക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലത്തിന് വേണ്ടിയിട്ടില്ലടേ നമ്മളൊക്കെ കിടന്ന് പാടുപെടണം. നിനക്ക് സമയത്തൊക്കെ വന്നുകൂടെ?
ഞാൻ നിങ്ങൾ വരുമെന്ന് പറഞ്ഞ ഇവിടെ കാത്തിരിക്കായിരുന്നു. നാല് ചായയും കുടിച്ച് അപ്പ അപ്പന് കാണിക്ക കിട്ടും.
നിനക്ക് അഞ്ച് പ്ലോട്ടാണ് നിനക്ക് അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അഞ്ച് പ്ലോട്ട്.
അഞ്ച് പ്ലോട്ടാ?
അഞ്ച് പ്ലോട്ട്. ഓരോ പ്ലോട്ടിൽ നിനക്ക് ഓരോ സാധനങ്ങൾ വെച്ച് ഓരോ ഐറ്റം മലക്കറി വെച്ച് തന്നിട്ട് നട്ടാലും നിനക്കുണ്ടല്ലോ ഒരു വർഷം കൊണ്ട് നീ സെറ്റാണ്.
പിന്നെ വാ പോവാം, നിങ്ങളെ ബാക്കിലോട്ട്.
എടാ, ഇത് കറക്റ്റ് സ്പോട്ട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ആലങ്കോട് കിളിമാനൂർ റോഡിൽ വഞ്ചിയൂർ ജംഗ്ഷൻ. ഇതാണ് നമ്മുടെ വഞ്ചിയൂർ ജംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് പോവാം. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് പോകുന്നില്ല, തൊട്ടപ്പുറത്ത് ജംഗ്ഷൻ ഉണ്ട്. പൊക്കോ പൊക്കോ, നേരെ വെച്ച് വിട്ടോ. ദാണ്ട് ഇതാണ് തൊട്ടപ്പുറത്ത് ജംഗ്ഷൻ, നമ്മുടെ വൈദ്യശാല മുക്ക്. ഈ വൈദ്യശാല മുക്കിൽ നിന്ന് ഇടത് തിരിഞ്ഞ് നമ്മുടെ വഞ്ചിയൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ആർച്ചാണ് നാണ്ട് ഈ കാണുന്നത്. ഇതിന്റെ അകത്തൂടെ നേരെ കയറി വച്ച് വിടുക, നേരെ പട്ടള. അപ്പൊ നേരെ പട്ടള എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഈ സ്പോട്ട് എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ഈ വഞ്ചിയൂർ ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പ്ലോട്ട് എന്ന് പറയും. ഈ പ്ലോട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് കറക്റ്റ് കൃഷിഭൂമിയാണ്. കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ മേടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലാവിഷായിട്ട് കൃഷി ചെയ്യാം. കാരണം മൊത്തം ഒരു ഏക്കർ മുപ്പത് സെന്റ് ഉണ്ട്. വിശാലമായിട്ട് പ്ലോട്ട് പ്ലോട്ടായിട്ട് തിരിച്ച് അഞ്ച് പ്ലോട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ഏക്കർ മുപ്പത് സെന്റ് അടിപൊളിയായിട്ട് കൃഷി ചെയ്യാം. ഇത് ഇപ്പൊ മേടിച്ചു കഴിഞ്ഞാൽ വെറും തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് മേടിക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. നേരെ വെച്ച് വരുന്ന റോഡ് തന്നെയാണ്. ഡേ, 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 നിർത്ത് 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 നിർത്ത്, ഇവിടെ നിർത്തിയാണ്, ഇവിടെ നിർത്തിയാണ്. നീ നമ്മുടെ ഈ റൈറ്റ് സൈഡിലുള്ള റോഡ് ഉണ്ടായിരുന്ന? ഡേ, ഈ റൈറ്റ് സൈഡിലുള്ള ഈ റോഡെന്ന് പറയുന്നത് നമ്മുടെ ആലങ്കോട് നിന്ന് തൊട്ടപ്പുറത്തെ ജംഗ്ഷൻ ഉണ്ട്, പുളിമൂട് ജംഗ്ഷൻ ഉണ്ട്. അതുവഴി നമുക്ക് ഇതിലൂടെ കയറി വരാം. ആ റോഡാണ് ഈ റോഡ്. അപ്പൊ അതുവഴി വന്നാലും ഏതാണ്ട് ഒരു രണ്ട് കിലോമീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ ദൂരം. അപ്പൊ നേരെ വെച്ചു വിട്ടോ, സ്ട്രൈറ്റ്. നമ്മൾ വരുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡിൽ കണ്ടില്ലേ വാട്ടർ ടാങ്ക് കണ്ട? അപ്പൊ ഈ വാട്ടർ ടാങ്കിന്റെ തൊട്ട് താഴെ നിന്ന് നമ്മൾ ലെഫ്റ്റ് അടിച്ച് നേരെ പോവുക. നേരെ നമ്മൾ ചെന്നിറങ്ങുന്നത് നമ്മൾ ഈ പറഞ്ഞ പ്ലോട്ടിലോട്ടാണ് ചെന്നിറങ്ങുന്നത്. അത് പിന്നീട് ഈ പ്ലോട്ടിലോട്ട് ഇറങ്ങാൻ വേറെയും റോഡ് ഉടനെ തന്നെ വരുന്നുണ്ട്. അതിനുള്ള സൗകര്യവും അവിടെ ഒരുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പ്ലോട്ട് കാണാം. അപ്പൊ ഇവിടെ ഓൾറെഡി തന്നെ വേറെ ആൾക്കാർ പലതരത്തിലുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട്. വാഴയായിട്ടും അല്ലെങ്കിൽ മരച്ചിനിയായിട്ട് ചേനയായിട്ട് ചേമ്പായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നെല്ലാണെങ്കിലും മരച്ചിനിയാണെങ്കിലും ഇനി വാഴയാണെങ്കിലും എന്ത് കൃഷിയാണെങ്കിലും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലോട്ടാണ്. നല്ല വൃത്തിയാക്കി അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. അഞ്ച് പ്ലോട്ടായിട്ട് തിരിച്ചിട്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കൃഷി ചെയ്യാനായിട്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. കൃഷി ചെയ്യാനായിട്ട് ഭൂമിയില്ല അല്ലെങ്കിൽ കൃഷി ചെയ്യാനായിട്ട് ഭൂമി വേണം എന്ന ആഗ്രഹമുള്ളവർക്ക് വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് മേടിക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലോട്ടാണ്. ഒരു ഏക്കർ മുപ്പത് സെന്റ് ഉണ്ട്. അപ്പൊ ഇതിൽ തന്നെ ഈ വേലി കെട്ടി തിരിച്ചിട്ടിരിക്കുന്ന പ്ലോട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കുന്നവർക്ക് വേലി കെട്ടേണ്ട ആവശ്യമില്ല, വേലിയുടെ കാശ് ലാഭമാണ്. അപ്പോൾ ഇപ്പൊ മേടിച്ച വളരെ തുച്ഛമായിട്ടുള്ള വെറും തുച്ഛമായിട്ടുള്ള റേറ്റിൽ തന്നെ ഈ ഒരു സ്ഥലം മേടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഇത് കണ്ടിട്ട് നീ തന്നെ പറ, ഈ പ്ലോട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
വേലിക്കാശ് മിച്ചം. വെള്ളത്തിന് വെള്ളമുണ്ട്. ദാ ഇവിടെ തോട് ആറപ്പുറത്താണ്. മൂന്ന് തെങ്ങുണ്ട്, ഒരു കുഞ്ഞു തെങ്ങ് അവിടെയുണ്ട്. അടിപൊളി പ്ലോട്ട്. വാങ്ങാൻ.
വാങ്ങുന്നവരൊക്കെ ഇപ്പോൾ വാങ്ങാം.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പ്ലോട്ട് കാണുന്ന നിങ്ങൾക്കും ഈ ഒരു പ്ലോട്ട് മേടിക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് നമ്പർ ഈ ഒരു വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് ചെയ്യുക. വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ്. പട്ടള എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഈ സ്പോട്ട് ഉള്ളത്. അപ്പോൾ വഞ്ചിയൂർ ജംഗ്ഷനിൽ നിന്ന് ഒന്നേ മുക്കാൽ കിലോമീറ്ററാണ് ഈ ഒരു സ്പോട്ടിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആലങ്കോട് പുളിമൂട് ജംഗ്ഷനിൽ നിന്ന് വരികയാണെങ്കിലും അവിടെ നിന്നും ഈ ഒരു സെയിം ദൂരം തന്നെയാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് ഈ ഒരു കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ അറിയാം. അതേപോലെ തന്നെ സ്പോട്ട് വന്ന് കാണാം, ബാക്കി കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ സംസാരിക്കാം. ഒരു അടിപൊളി കൃഷിഭൂമിയാണ്. അപ്പോൾ എന്തായാലും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ താമസിക്കേണ്ട, കോൺടാക്ട് ചെയ്തോളൂ.
ഒരു ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലം വെറും തുച്ഛമായ വിലയ്ക്ക് വഞ്ചിയൂർ പട്ടള എന്ന ഭാഗത്ത് കിടപ്പുണ്ട്. ഏവർക്കും സ്വാഗതം. ഈ നമ്പറിലോട്ട് വിളിച്ചാൽ മാത്രം മതി. ഇപ്പോൾ വിളിക്കില്ലേ? അപ്പോൾ ശരി, ബൈ.